മത്സ്യത്തൊഴിലാളി സമ്പാദ്യാശ്വാസ പദ്ധതി വിഹിതം വിതരണം നടത്താത്ത സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ച് പരമ്പരാഗത മത്സ്യത്തൊഴിലാളി സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ വടകര ഫിഷറീസ് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. പ്രതിഷേധ പരിപാടി UDF chairman കോട്ടയിൽ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയിലെ ഏറ്റവും വലിയ അമ്യൂസ്മെന്റ് പാർക്ക് ഇനി വടകരയിൽ. ഓഗസ്റ്റ് 13 മുതൽ സെപ്റ്റംബർ 14 വരെ നീണ്ടു നിൽക്കുന്ന നവകേരളം വടകര ഫെസ്റ്റ് 2025.
മത്സ്യത്തൊഴിലാളി സമ്പാദ്യാശ്വാസ പദ്ധതി വിഹിതം പഞ്ഞമാസങ്ങൾ പിന്നിട്ടിട്ടും വിതരണം നടത്താത്ത സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ച് പരമ്പരാഗത മത്സ്യത്തൊഴിലാളി സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ വടകര ഫിഷറീസ് ഓഫീസിനു മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. പ്രതിഷേധ പരിപാടി UDF chairman കോട്ടയിൽ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഈ അധ്യക്ഷൻ നേരത്തെ സതീശ് സൂചിപ്പിച്ചതുപോലെ രാഷ്ട്രീയ കാര്യങ്ങളൊക്കെ മറന്നുകൊണ്ട് ഈ സമൂഹത്തെ ഒന്നിപ്പിക്കാനും ഈ സമൂഹം നേരിടുന്ന പ്രശ്നങ്ങൾ ബന്ധപ്പെട്ട സർക്കാരിന്റെ മുമ്പിൽ അവതരിപ്പിക്കാനും വേണ്ടിയാണ് ഈ സമരമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. കാരണം മത്സ്യത്തൊഴിലാളികൾക്ക് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ കിട്ടിയ ആനുകൂല്യങ്ങളൊക്കെ ഓരോന്നോരോന്നായി നഷ്ടപ്പെട്ടു പോകുന്നതിന്റെ കഥകളാണ് ഇവിടെ സതീശ് സൂചിപ്പിച്ചത്. കാരണം നമ്മൾക്ക് ഒരുപാട് കാര്യങ്ങളറിയാം. കാരണം മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം, അവരുടെ പ്രയാസങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ മേഖലയിൽ അവരെ ഉയർത്തിക്കൊണ്ടുവരുവാൻ കഴിഞ്ഞ കാല സർക്കാരുകളൊക്കെ ചെയ്ത ഒട്ടനവധി ക്ഷേമ പ്രവർത്തനങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ആ ഒരു കാര്യമാണ് ഇവിടെ സതീശനും വളരെ കാര്യമായി ഇവിടെ സംസാരിച്ചിട്ടുള്ളത്. നമുക്കറിയാം, നേരത്തെ സതീശൻ പറഞ്ഞൊരു കാര്യം മത്സ്യത്തൊഴിലാളികളുടെ ഭവന പദ്ധതിയെ സംബന്ധിച്ചിടത്തോളമാണ്. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലഘട്ടങ്ങളിൽ മത്സ്യത്തൊഴിലാളി മേഖലയിൽ മത്സ്യത്തൊഴിലാളികൾക്കുള്ള ഭവന വായ്പാ പദ്ധതി ഉണ്ടായിരുന്നു. അതുമാത്രമല്ല, അവരുടെ അറ്റകുറ്റപ്പണികളായ വീടുകളെ അറ്റകുറ്റപ്പണി നടത്താൻ വേണ്ടിയുള്ള സാമ്പത്തിക സഹായം, അതുമാത്രമല്ല അവർക്ക് ആ വീടുകൾക്ക് വയറിംഗ് നടത്താനുള്ള സാമ്പത്തിക സഹായം, ഇതൊക്കെ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ലഭിച്ചുകൊണ്ടിരുന്നത്.
പഞ്ഞമാസങ്ങളായ ഏപ്രിൽ, മെയ്, ജൂൺ മാസങ്ങളിൽ മത്സ്യത്തൊഴിലാളികൾക്ക് ആശ്വാസം ലഭിക്കുന്നതിനു വേണ്ടി നടപ്പിലാക്കിയ സമ്പാദ്യാശ്വാസ പദ്ധതിയാണ് ഈ വർഷം അട്ടിമറിക്കപ്പെട്ടത്. മൂന്ന് ഗഡുക്കളായി മത്സ്യത്തൊഴിലാളികൾ 500 രൂപ വീതം 1500 രൂപയും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വിഹിതമായി 1500 രൂപ വീതം 3000 രൂപയും അടക്കം 4500 രൂപ പഞ്ഞമാസങ്ങളായ ഏപ്രിൽ, മെയ്, ജൂൺ മാസങ്ങളിൽ 1500 രൂപ വീതം തിരിച്ചു നൽകുന്ന പദ്ധതിയാണ് അട്ടിമറിക്കപ്പെട്ടത്. പ്രജനനകാലം കഴിഞ്ഞ് ആഴക്കടലിൽ നിന്ന് തീരക്കടലിലേക്ക് വരേണ്ട മത്സ്യക്കൂട്ടങ്ങൾ യഥാവിധി തീരക്കടലിൽ എത്താത്തതുകൊണ്ട് പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ ഏറെ ബുദ്ധിമുട്ടിലാണ്. ഇതിനെതിരെ സർക്കാർ ശക്തമായ ഇടപെടലുകൾ നടത്തി നിയമലംഘനം വഴിയുള്ള മത്സ്യബന്ധനം തടയുവാനും നിയമം ലംഘിക്കുന്നവർക്കെതിരെ ശക്തമായ നടപടിയെടുത്ത് അർഹതപ്പെട്ട ശിക്ഷ വാങ്ങിക്കൊടുക്കണമെന്നും സമരക്കാർ ആവശ്യപ്പെട്ടു. പ്രതിഷേധ പരിപാടിയിൽ പരമ്പരാഗത മത്സ്യത്തൊഴിലാളി സംരക്ഷണ സമിതി സംസ്ഥാന പ്രസിഡന്റ് സതീശൻ കുരിയാടി അധ്യക്ഷത വഹിച്ചു. P Suresh Babu, V K Preman, P P Babu, Hashim V K, K M Moosootty, Prasanthan K, T K Ratheeshan, P P Kamaruddin, Pramod Valappil, Prakash Valappil തുടങ്ങിയവർ സംസാരിച്ചു. News bureau, media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.